ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി വിവിധയിടങ്ങളിൽ മണ്ണ് നീക്കിയതിനൊപ്പമായിരുന്നു പത്താമയിൽ കോളനി പാലത്തിന് സമീപവും പാതയോരത്തു നിന്നും മണ്ണ് നീക്കിയത് ഈ ഭാഗമാണിപ്പോൾ അപകടാവസ്ഥയിലായിട്ടുള്ളത് മണ്ണ് നീക്കിയ ഭാഗത്ത് റോഡിന്റെ അരികിടിഞ്ഞ് ഉള്ളിലേക്ക് ഗർത്തം രൂപം കൊണ്ട നിലയിലാണ് ഭാരവാഹനങ്ങൾ പോകുമ്പോൾ പാത കിടിഞ്ഞാൽ വലിയ അപകടത്തിന് ഇടവരുത്തുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ പന്തിട്ട ഇടിഞ്ഞ് അവിടെ അളച്ച് പോയതിനാൽ അവിടെ ഏതെന്ന് വലിയ വാര വാരവാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞ് അവരി അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട് റോഡിലൂടെ പോകുമ്പോൾ അരികിടിഞ്ഞ റോഡിൻ്റെ ഉൾഭാഗം പൊള്ളയായ വിവരം പെട്ടെന്ന് തിരിച്ചറിയാനാകില്ല മഴ പെയ്താൽ ഇടിഞ്ഞ ഭാഗം കൂടുതൽ ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു അങ്ങനെ സംഭവിച്ചാൽ റോഡിന് ബലക്ഷയമുണ്ടാകും റോഡ് കൂടുതലായി ഇടിയും മുമ്പേ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി